വെളുപ്പിന് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാമെന്ന് വെച്ചു. പോകുന്ന വഴിക്ക് ആലപ്പുഴ കയറി നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെയും കാണാമെന്ന് വെച്ചു. നമ്മുടെ ഓണർ മോനായ മുത്തുമോൻ, പിന്നെ അതിനുശേഷം നമ്മുടെ മുബ, നമ്മുടെ എൻ്റെ ബാസ്റ്റ് ഫ്രണ്ട്സാണ് ഇവർ. അപ്പം ഇവരെയും കണ്ട് ആലപ്പുഴയിൽ പോയിട്ട് അവിടുന്ന് ഫുഡും തട്ടിയിട്ട് വീട്ടിൽ പോകാമെന്നാണ് വെച്ചത്. അപ്പം പോകുന്ന വഴിക്ക് പിന്നെ നമ്മുടെ ചക്കരക്കുട്ടനെയും പൊക്കി. അങ്ങനെ നമ്മൾ അൽറാസി കയറിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാതിരുന്നത്. മന്തി നമ്മൾ ഓർഡർ ചെയ്തു. ബീഫൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ശോകമാണ് ഗൈസ്, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒരു ടേസ്റ്റും ഇല്ല.
ഉണ്ടടാ?
വളരെ നല്ല മോശമായിട്ടുണ്ട്.
മോശമാണല്ലേ? നീ എന്ത് വാങ്ങിച്ചിട്ട് എന്ത് റിട്ടേൺ കൊടുത്തത്?
ഇത് വെറുതെ പറഞ്ഞേ, എന്റെ പൊന്നു മോളെ വെച്ചത്.
നമ്മൾ ബീഫ് മന്തി വാങ്ങിച്ചിട്ടാണെങ്കിൽ തിരിച്ചു കൊടുത്തു. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ഡ്രൈ, അതുപോലെ തന്നെ ചൂടൊന്നുമില്ല, ഒരു കാശിനും കൊള്ളാത്ത നമ്മൾ തിരിച്ചു വിട്ടു. അത് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് എ സിന്നാണെങ്കിൽ വെള്ളം ഒഴുകുവാണ്. മുമ്പാണെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കുവാണ്. ഭയങ്കര ശോകമായിരുന്നു, ഇതൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. കൊണ്ടാട്ടം വെച്ച് നോക്കുവാണെങ്കിൽ കൊണ്ടാട്ടം ടേസ്റ്റ് ഉണ്ട്, പക്ഷേ മന്തിക്കൊന്നും ഒരു സുഖമില്ല. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.